ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്വമായി തീർന്നിരിക്കുകയാണ്. വലിയ ഉത്തരവാദിത്വമായി തീർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മിഷണറിമാർക്ക് വേണ്ടി ഒരു കൊച്ചു പ്രാർത്ഥനയിലൂടെ അവരെ ശക്തിപ്പെടുത്തുകയാണ്. ദിവ്യപ്രേഷിതനായ യേശുവേ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ ജനതകളെയും സുവിശേഷം പ്രസംഗിക്കുവിൻ. മർക്കോസ് പതിനാറ് പതിനഞ്ച്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവില്ലെന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പഠനത്തിനും സേവനത്തിനും ശുശ്രൂഷയ്ക്കുമായി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുമായിരിക്കുന്ന, വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്ന, ഈശോയെ ഇന്നുവരെ കേൾക്കുക പോലും ചെയ്യാത്ത രാജ്യങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രേക്ഷിതരെയും, പ്രത്യേകിച്ച് എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായ പ്രേക്ഷിതരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർമ്മലയിലെ സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.